കൊളോണിയൽ നിയമങ്ങൾ പരിഷ്കരിച്ചെങ്കിലും ഇപ്പോൾ ഗവൺമെന്റിനും പൊതുജനങ്ങൾക്കും ഉണ്ടാവുന്നത് വലിയ ആശയക്കുഴപ്പമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരം വന്ന ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 69-നെ സംബന്ധിച്ചാണ് ഇപ്പോൾ ചർച്ചകളുണ്ടാവുന്നത്. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കുന്നതിനാണ് സെക്ഷൻ 69 പ്രകാരം ശിക്ഷ വിധിക്കുന്നത്. ഇത് പ്രകാരം വാഗ്ദാനം ലംഘിക്കുന്നവർക്ക് 10 വർഷം വരെ തടവ് ലഭിക്കാവുന്നതാണ്. എന്നാൽ ഇത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരികയുമില്ല. ഈ വകുപ്പ് പുരുഷന്മാരെ വെട്ടിലാക്കുകയാണ്. അതായത് കേവലം ഒരു ബ്രേക്കപ്പ് പോലും പുരുഷന്മാരെ ജയിലിലാക്കാനുള്ള കാരണങ്ങളാകുന്നു. പ്രായപൂർത്തിയായ രണ്ടുപേർ പരസ്പരം സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ രാജ്യത്ത് വിലക്കുകളൊന്നും തന്നെയില്ല. എന്നാൽ ഇങ്ങനെ പരസ്പരം സമ്മതത്തോടെ ഏർപ്പെടുന്ന ലൈംഗിക ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 69 പ്രകാരം നടപടി സ്വീകരിക്കാവുന്നതാണ്. ലൈംഗിക കുറ്റകൃത്യങ്ങളിലെ ലിംഗവ്യത്യാസം ഒഴിവാക്കി പുതുതായി പ്രാബല്യത്തിൽ വന്ന ഭാരതീയ ന്യായ സംഹിത. ഇത് പ്രകാരം IPC section 366-ലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി എന്ന വാക്കിന് ബദലായി ഭാരതീയ ന്യായ സംഹിതയിലെ 96-ാം വകുപ്പിൽ കുട്ടി എന്ന പദം കൂട്ടിച്ചേർത്തു. IPC സെക്ഷനിലെ 366 ബിയിലും ലിംഗവ്യത്യാസം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വിദേശ രാജ്യത്ത് നിന്ന് പെൺകുട്ടിയെ എത്തിക്കുന്നു എന്നതിന് പകരം വിദേശ രാജ്യത്ത് നിന്ന് പെൺകുട്ടിയെയോ ആൺകുട്ടിയെയോ എത്തിക്കുന്നു എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ലൈംഗിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ന്യായ സംഹിതയിൽ ഒരു പ്രത്യേക അധ്യായം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ ആക്രമണങ്ങൾ എന്ന പേരിലുള്ള അധ്യായമാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്ന കേസുകളിലെ ശിക്ഷാ നടപടികളിലും ഭാരതീയ ന്യായ സംഹിത ചില മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. 18, 16, 12 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നവർക്കുള്ള ശിക്ഷ രീതിയിലും ഭാരതീയ ന്യായ സംഹിത മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നിലവിലുള്ള ബലാത്സംഗ വ്യവസ്ഥകളും പോക്സോയും പുതിയ സംയോജിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നിയമവ്യവസ്ഥയിലെ സെക്ഷൻ 64 ബലാത്സംഗ കേസിലെ പ്രതിക്ക് 10 വർഷം മുതൽ ജീവപര്യന്തം തടവ് വരെ വിധിക്കുന്നു. എന്നാൽ സെക്ഷൻ 64(2) പ്രകാരം ക്രൂരമായ ബലാത്സംഗം നടത്തിയ പ്രതിക്ക് 10 വർഷം മുതൽ സ്വാഭാവിക ജീവിതാവസാനം വരെ തടവാണ് ശിക്ഷയായി ലഭിക്കുക. കൂടാതെ ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 70-ൽ 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നവർക്കുള്ള ശിക്ഷാവിധികളെ പറ്റി പറയുന്നുണ്ട്. പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്യുന്നവർക്ക് വധശിക്ഷയോ ജീവപര്യന്തമോ ശിക്ഷയായി ലഭിക്കുമെന്നും ഈ വകുപ്പിൽ പറയുന്നുണ്ട്. കൂടാതെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം വിവാഹിതയായ സ്ത്രീക്ക് ലൈംഗിക ബന്ധത്തിന് സമ്മതം നൽകാനുള്ള പരിധി 15-ൽ നിന്ന് 18ആക്കി ഉയർത്തിയിട്ടുണ്ട്.
കൂടാതെ ഭാരതീയ ന്യായ സംഹിതയിലെ 95-ാം വകുപ്പ് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കുറ്റകൃത്യം ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്നവർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളെ പറ്റി പറയുന്നു. ഒപ്പം നിയമത്തിലെ 135-ാം വകുപ്പിൽ 18 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളെയും തട്ടിക്കൊണ്ടു പോകുന്നവർക്കെതിരായും ശിക്ഷാ നടപടിയെപ്പറ്റിയും വ്യക്തമാക്കുന്നുണ്ട്. ബന്ധങ്ങൾ, സമ്മതം, വിവാഹം എന്നിവ നിയമപാലകർക്ക് എല്ലായ്പ്പോഴും ദുഷ്കരമായ ഭൂപ്രദേശമാണ്. ജൂലൈ 1-ന് 164 വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്, അതായത് IPCക്ക് പകരമായി പുതിയ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നതിനാൽ ഈ തന്ത്രപ്രധാനമായ ഭൂപ്രദേശം വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി. ഭാരതീയ ന്യായ സംഹിതയുടെ 69-ാം വകുപ്പ് പറയുന്നത്, വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്താൽ അത് പിന്തുടരാനുള്ള ഉദ്ദേശമില്ലാതെ ലൈംഗിക ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ ഒരാൾക്ക് 10 വർഷം വരെ ശിക്ഷ ലഭിക്കും. ആരെങ്കിലും വഞ്ചനാപരമായ മാർഗത്തിലൂടെയോ അത് നിറവേറ്റാൻ ഉദ്ദേശമില്ലാതെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അത്തരം ലൈംഗിക ബന്ധങ്ങൾ ബലാത്സംഗ കുറ്റത്തിന് തുല്യമല്ല. ഒരു വിവരത്തിന് തുല്യമായ തടവ് ശിക്ഷയോടെ ശിക്ഷിക്കപ്പെടും. 10 വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന കാലാവധി പിഴയ്ക്കും വിധേയമാകും. പുതിയ ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 69 പ്രകാരമാണ് ഇങ്ങനെയുള്ളത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചോ വഞ്ചനയിലൂടെയോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പ്രത്യേക വ്യവസ്ഥകളില്ലാത്തതിനാൽ വകുപ്പ് 69 പുതിയതും അത്ഭുതപൂർവവുമാണ്.